തിരുത്തുവാനൊരു പടയണിയണിയായി വരുന്നിതാ
Kerala Youth Conference മിഴി തുറന്നു. യുവതയുടെ ഹൃദയവാതിലുകൾ കടന്ന് അത് ഈ രാവിന്റെ വൈജ്ഞാനിക പ്രയാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ലോകരക്ഷിതാവായ റബ്ബിന് സ്തുതി. കോൺഫറൻസിന്റെ ഓരോ നിമിഷവും സൂക്ഷ്മതല ആസൂത്രണം നിർവഹിക്കപ്പെട്ടിരുന്നു. വൈകുന്നേരം 4:30-ന് വെന്യൂവിൽ നിന്നും പ്രോഗ്രാം സംപ്രേക്ഷണം തുടങ്ങും മുൻപ് തന്നെ കോൺഫറൻസ് വേവ്സ് ടൈം ലൈനുകളിൽ വൈറലായിരുന്നു. രാവിലെ വോളണ്ടിയർ വിങ്ങിന്റെ സൂക്ഷ്മതല പ്ലാൻ പൂർത്തീകരിക്കപ്പെട്ടു. വിവിധ വകുപ്പുകളുടെ പദ്ധതി ആവിഷ്കരണത്തിലൂടെ മീറ്റ് മുന്നേറി. വൈകുന്നേരം 4:30-ന് മലപ്പുറത്തിന്റെ സായാഹ്ന കാഴ്ചകൾ അഴകേറ്റി കേരള യൂത്ത് കോൺഫറൻസിന് ഔപചാരിക ആരംഭമായി. സമ്മേളന പ്രതിനിധികളെ അഭിവാദ്യം ചെയ്ത് കോൺഫറൻസിന്റെ ഊന്നൽ ഉറക്കെ പ്രഖ്യാപിച്ച സെഷൻ യാത്ര തുടങ്ങി. ഇച്ഛകളുടെ മുന്നിൽ ഉടഞ്ഞു വീഴുന്ന യുവത്വത്തെ തിരിച്ചു വിളിച്ച് പുരോഗമനത്തിന്റെ വ്യാജവാദങ്ങൾ പൊളിച്ചടുക്കി. പ്രോഗ്രാം മുന്നോട്ടു പോയപ്പോൾ സദസ്യരുടെ ഹൃദയത്തിൽ വിജ്ഞാനമഴ തിമിർത്തു പെയ്തു. യുവജന പ്രസ്ഥാനത്തിന്റെ കനൽപദങ്ങളുടെ കഥ പറഞ്ഞവസാനിപ്പിച്ചത് ഓർമ്മ ചരിത്രങ്ങളുടെ അത്യുജ്വല അവതരണത്തോടെയായിരുന്നു. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ശോഭ പരത്തി സായാഹ്നം സന്ധ്യയ്ക്ക് വഴിമാറി. ബാങ്കൊലികൾ മുഴങ്ങി. പ്രൗഢമായ ഉദ്ഘാടന പ്രഭാഷണവും മുഖ്യാതിഥിയുടെ സാന്നിധ്യവും തെരഞ്ഞെടുപ്പ് നേരിടാനിരിക്കുന്ന രാജ്യത്തെ ജനകോടികളുടെ ആശങ്കകൾക്ക് പരിഹാരം നിർദ്ദേശിച്ച പഠന സെഷനും മനോഹരമായി. വായനയുടെ വൈജ്ഞാനിക ദിശയിലേക്ക് വിസ്ഡം ബുക്കിന്റെ പുതിയ പുസ്തകങ്ങൾ ചേർക്കപ്പെട്ടു. അറിഞ്ഞും ആസ്വദിച്ചും ആത്മീയ അറിവുകൾ നേടാനുള്ള വഴിയൊരുക്കി ബാലവേദി ആക്ടിവിറ്റി ബുക്ക് റിലീസ് ചെയ്തു. പീസ് റേഡിയോ തീം സീരീസിലെ ആദ്യ ഇനം പ്രകാശനം ചെയ്തു. ഫുഡ് കോർട്ടും റേഡിയോ കൗണ്ടറും ബുക്ക് സ്റ്റാളും ബേബി പോയിന്റും കൺട്രോൾ റൂം ഹെൽപ്പ് ഡെസ്കും നഗരിയിലെ നിറഞ്ഞ കാഴ്ചകളായിരുന്നു. തെളിമയാർന്ന തൗഹീദിന്റെ ബോധ്യങ്ങളിൽ കലർപ്പുകളെ ചൂണ്ടിക്കാണിച്ച സെഷൻ പുതിയ പ്രതിജ്ഞകൾക്ക് പ്രേരണ നൽകി. ആത്മവിശുദ്ധിയുടെ വഴികളിൽ സഞ്ചരിക്കാൻ ആഹ്വാനം ചെയ്ത സംസാരത്തിൽ സദസ്സ് ലയിച്ചു ചേർന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതയും ഭാവിയും അതൊരുക്കുന്ന അപകട വഴികളിലെ പരിരക്ഷയുടെ തുരുത്തും യുവതയുടെ കണ്ണു തുറപ്പിച്ചു. ഭക്ഷണ ക്രമീകരണവും ട്രാഫിക് മുന്നൊരുക്കങ്ങളും മികവുറ്റതായിരുന്നു. ഇനി നാളെ 2024 ഫെബ്രുവരി 11-ന്റെ സായാഹ്നത്തിനായി മലയാള മണ്ണ് കാത്തിരിക്കുന്നു. ഈ രാവിന്റെ കുളിര് ആത്മീയ അനുഭൂതിയുടേത് കൂടിയാണ്.
പോരാട്ടം, ജയിച്ചിടാതീ പോരാട്ടം.